ഹരേ കൃഷ്ണ. തികച്ചും അത്യത്ഭുതമാർന്ന ഒരു കൃഷ്ണാനുഭവം എഴുതി അയച്ചു തന്നിരിക്കുകയാണ് രാധാകൃഷ്ണൻ സാറ്. അധികം ഇൻട്രഡക്ഷനൊന്നുമില്ല, നേരിട്ട് അനുഭവത്തിലേക്ക് കടക്കാം. തികച്ചും കേൾക്കണം കേട്ടോ. ഹരേ കൃഷ്ണ. എൻ്റെ പേര് രാധാകൃഷ്ണൻ. ഞാൻ കോട്ടയത്ത് തീർത്ഥപാദപുരം എന്ന സ്ഥലത്ത് നിന്നാണ്. ഈ സ്ഥലത്തെക്കുറിച്ച് അറിയാത്തവർ വളരെ ചുരുങ്ങും. താങ്കളുടെ ഈ ചാനൽ ഈ അടുത്ത കാലത്താണ് എൻ്റെ കണ്ണിൽപ്പെട്ടത്. അന്നു മുതൽ ഞാൻ താങ്കളുടെ എല്ലാ വീഡിയോകളും കാണുന്നുണ്ടായിരുന്നു. ഭക്തന്റെ ഭക്തർ തങ്ങളുടെ അനുഭവങ്ങൾ പറയുന്നത് കേട്ടപ്പോൾ എനിക്കുമുണ്ടായ ഒരു അനുഭവം പങ്കുവെക്കണമെന്ന് തോന്നി. അത് ഇപ്രകാരമാണ്. ഭഗവാന്റെ ഭക്തൻ ഒരാൾക്ക് കൊടുത്ത വാക്ക് സത്യമാക്കാൻ വേണ്ടി ഏത് അറ്റം വരെയും ഭഗവാൻ പോകുമെന്നതിനുള്ള സത്യസന്ധമായ ഒരു തെളിവാണ് എൻ്റെ ഈ അനുഭവം. ഈ സംഭവം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ജൂലൈ മുപ്പതിനാണ്. അന്ന് ഞാൻ ഡൽഹിക്കടുത്തുള്ള ഒരു കമ്പനിയുടെ ഹോസ്പിറ്റലിൽ ഒരു ചികിത്സകനായി ജോലി ചെയ്യുകയായിരുന്നു. ഞാൻ ഒരു ആയുർവേദ ചികിത്സകനും ന്യൂറോ തെറാപ്പിസ്റ്റുമാണ്. അന്ന് ഞങ്ങൾ താമസിച്ചിരുന്ന വീടിന് തൊട്ടടുത്ത് താമസിച്ചിരുന്നത് ഒരു പഞ്ചാബി കുടുംബമായിരുന്നു. ഭാര്യയും ഭർത്താവും മാത്രം. ഭർത്താവ് കമ്പനിയിലെ മെക്കാനിക്കൽ എഞ്ചിനീയർ ആയിരുന്നു. യങ് കപ്പിൾ ആയിരുന്നു. ഒരു ദിവസം രാവിലെ ആ പെൺകുട്ടി എൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, അങ്കിളെ, ഞാൻ എം എ ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായതാണ്. ഒരു ജോലിക്ക് ശ്രമിച്ചിട്ട് കിട്ടുന്നില്ല. അന്ന് എനിക്ക് അല്പം ജ്യോതിഷവും കൈനോട്ടവും ഒക്കെ അറിയാം. അത് ഈ കുട്ടിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് അവൾ എന്നോട് ചോദിച്ചു, എനിക്ക് എന്തെങ്കിലും ജോലി കിട്ടുമോ എന്നൊന്ന് നോക്കി പറയാമോ എന്ന്. അന്നേരം ഞാൻ പറഞ്ഞു, എനിക്ക് ജ്യോതിഷം വലുതായി അറിഞ്ഞുകൂടാ, എങ്കിലും കൈരേഖ നോക്കി ഒന്ന് ശ്രമിക്കാമെന്ന് പറഞ്ഞു ഞാൻ. അതിൻ്റെ കൈ നോക്കിയിട്ട് അവളോട് പറഞ്ഞു, മോളെ, നിനക്ക് ജോലി കിട്ടാൻ ഒരു ചാൻസും ഇല്ലല്ലോ. അത് കേട്ടപ്പോൾ അതിന് വളരെ സങ്കടമായി. ഞാൻ വീണ്ടും കൈ നോക്കിയിട്ട് പറഞ്ഞു, ടീച്ചിങ് ലൈനിൽ പോയിക്കോ, അതിന് ചാൻസ് കാണുന്നുണ്ട്. അന്നേരം ആ കുട്ടി പറഞ്ഞു, ടീച്ചറായി ജോലി കിട്ടണമെങ്കിൽ അതിന് ബി എഡ് വേണം. ഞാൻ കൽക്കട്ട യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചത്. അവിടെ അഡ്മിഷൻ കിട്ടണമെങ്കിൽ വലിയ ശുപാർശയും കൈക്കൂലിയും ഒക്കെ വേണം. അതിന് എനിക്കാവില്ല. ഉടനെ ഞാൻ പറഞ്ഞു, നിന്റെ കർമ്മത്തിൽ ജോലിയില്ല. ഉടനെ ആ കുട്ടി വളരെ പ്രയാസപ്പെട്ട് വീട്ടിലോട്ട് പോയി. അങ്ങനെ ഇരുപത്തി ആറാം തീയതി വൈകിട്ട് ഞാൻ ആശുപത്രിയിൽ നിന്ന് വീട്ടിൽ വന്നപ്പോൾ ആ കുട്ടി എൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, ഞാൻ ബി എഡിൻ്റെ അഡ്മിഷനായി ആപ്ലിക്കേഷൻ അയച്ചിരുന്നു. ഇന്റർവ്യൂവിനായിട്ട് ഇന്റർവ്യൂ ലെറ്റർ വന്നു. ഈ മാസം മുപ്പതിനാണ് ഇന്റർവ്യൂ. പോയി ഭാഗ്യം പരീക്ഷിച്ച് നോക്കാൻ ഞാൻ പറഞ്ഞു. ഉടനെ അവൾ എന്നോട് ചോദിച്ചു, അങ്കിളെ, എനിക്ക് അഡ്മിഷൻ കിട്ടുമോ? ഞാൻ ഉടനെ പറഞ്ഞു, ദൈവത്തെ പ്രാർത്ഥിച്ചു കൊണ്ടുപോയി ഭാഗ്യം പരീക്ഷിച്ചു നോക്കൂ. അന്നേരം അവൾ എന്നോട് പറഞ്ഞു, അങ്കിള് വിശ്വസിക്കുന്ന ഭഗവാനോട് ഒന്ന് ചോദിച്ചേ എനിക്ക് അഡ്മിഷൻ കിട്ടുമോ എന്ന്. അങ്കിളിന്റെ പ്രാർത്ഥന ഭഗവാൻ കേൾക്കും, എനിക്ക് അഡ്മിഷൻ കിട്ടും. ആ കുട്ടിക്ക് എന്നിലുള്ള വിശ്വാസം കണ്ടപ്പോൾ ഞാനൊന്ന് പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചു. ആ കുട്ടിയോട് ചോദിച്ചു, മോളെ, നീ നോൺ വെജ് കഴിക്കുമോ? ഉടനെ അത് പറഞ്ഞു, ഇല്ല അങ്കിളെ, അത് ഞാൻ തൊടുകയില്ല. ഉടനെ ഹരേ കൃഷ്ണ എന്ന് കണ്ണടച്ച് ജപിച്ചുകൊണ്ട് ഞാൻ ഭഗവാനോട് പ്രാർത്ഥിച്ചു, ഭഗവാനെ, ഈ കുട്ടി ഇത്രയും വിശ്വാസത്തോടെ ചോദിച്ചപ്പോൾ ഞാൻ എന്തു മറുപടിയാണ് ഈ കുട്ടിയോട് പറയുക? അത് പോയാൽ അഡ്മിഷൻ കിട്ടുമോ? പെട്ടെന്ന് എൻ്റെ ഉള്ളിലിരുന്ന് ആരോ പറയുന്നത് പോലെ തോന്നി, അവൾക്ക് അഡ്മിഷൻ കിട്ടും, പോയിക്കൊള്ളാൻ പറയുക. ഞാൻ പെട്ടെന്ന് കണ്ണു തുറന്നിട്ട് അവളോട് പറഞ്ഞു, തു ജാവോ ബേട്ടി, തുമേ അഡ്മിഷൻ മിലേഗ. നീ പോ മോളെ, നിനക്ക് അഡ്മിഷൻ കിട്ടും. ഇത് കേട്ട ഉടനെ എനിക്ക് ഒരു നന്ദിയും പറഞ്ഞ് അവൾ വീട്ടിലേക്ക് പോയി. ഞാൻ അവൾക്ക് കൊടുത്ത വാക്ക് സത്യമാക്കാൻ വേണ്ടി ഭഗവാൻ ആടിയ ആ ലീലയെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ആ സംഭവത്തെക്കുറിച്ച് ആ കുട്ടി പറഞ്ഞതുപോലെ അതിൻ്റെ വാക്കുകളിൽ ഞാൻ പറയാം.
ഞാൻ എൻ്റെ അച്ഛനെയും കൂട്ടി മുപ്പതാം തീയതി രാവിലെ യൂണിവേഴ്സിറ്റി ഓഫീസിലെത്തി. ബന്ധപ്പെട്ട ഓഫീസറുടെ ഓഫീസിൽ ചെന്ന് ഞാൻ ബി എഡിൻ്റെ അഡ്മിഷനുള്ള ഇന്റർവ്യൂവിന് വന്നതാണ് എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. ഞാനിത് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ ഒന്ന് നോക്കിയിട്ട് ചോദിച്ചു, ഇന്റർവ്യൂവിന് വന്നതാണെന്നോ? ഇതുവരെ എവിടെയായിരുന്നു മാഡം? ഇന്റർവ്യൂ ഇരുപത്തിയാറിന് കഴിഞ്ഞല്ലോ, മുപ്പത് പേരെ സെലക്ട് ചെയ്യുകയും ചെയ്തു, അവർക്ക് അഡ്മിഷൻ ലെറ്ററും അയച്ചു കഴിഞ്ഞു. ഉടനെ ഞാൻ ഇന്റർവ്യൂ ലെറ്റർ അദ്ദേഹത്തെ കാണിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ഇന്റർവ്യൂവിന് ഡേറ്റ് തന്നിരിക്കുന്നത് മുപ്പതാം തീയതിക്കാണല്ലോ, അപ്പോൾ എങ്ങനെയാണ് ഇന്റർവ്യൂ ഇരുപത്തി ആറിന് കഴിഞ്ഞു എന്ന് പറയുന്നത്? അന്നേരം അയാൾ പറയുകയാണ്, ഇത് ചിലപ്പോൾ ക്ലറിക്കൽ എറർ ആയിരിക്കാമെന്ന്. ഏതായാലും ഡിസ്പാച്ച് സെക്ഷനിൽ പോയി നോക്കാം, അവിടെ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടോ എന്ന്. അദ്ദേഹം എന്നെയും കൂട്ടി ഡെസ്പാച്ച് സെക്ഷനിൽ ചെന്ന് ഡിസ്പാച്ചറെ കണ്ടു. ഈ ലെറ്റർ അയാളെ കാണിച്ചിട്ട് ചോദിച്ചു, എല്ലാവരെയും ഇന്റർവ്യൂവിന് ഇരുപത്തി ആറിന് വിളിച്ചപ്പോൾ ഈ മാഡത്തിന്റെ ലെറ്ററിൽ മാത്രം മുപ്പത് എന്നാണല്ലോ എഴുതിയിരിക്കുന്നത്. അന്നേരം ഡിസ്പാച്ചർ പറഞ്ഞു, സാറേ നാൽപ്പത്തിരണ്ട് പേർക്കാണ് ഇവിടെ നിന്ന് ഇന്റർവ്യൂ ലെറ്റർ പോയത്, ഈ മാഡത്തിന് എങ്ങനെയാ ഇങ്ങനെയൊരു ലെറ്റർ പോയത് എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഡിസ്പാച്ചറെ ബലിയാടാക്കാതെ സാറ് പോയി ഇന്റർവ്യൂവിന് സെലക്ട് ചെയ്ത കാൻഡിഡേറ്റുകളുടെ പേര് എഴുതിയ രജിസ്റ്റർ നോക്കിക്കേ, അപ്പോൾ സത്യാവസ്ഥ അറിയാം. അതിൽ കാൻഡിഡേറ്റിന്റെ പേരും അതിനു നേരെ ഇന്റർവ്യൂ ഡേറ്റും not ചെയ്തിട്ടുണ്ടല്ലോ, അതും നോക്കിക്കേ. ഉടനെ അദ്ദേഹം തന്റെ ഓഫീസിൽ പോയി ആ രജിസ്റ്റർ നോക്കിയപ്പോൾ അയാൾ വാ പൊളിച്ചിരുന്നു പോയി. നാൽപ്പത്തൊന്ന് കാൻഡിഡേറ്റിന്റെ പേരുകളുടെ മുമ്പിൽ ഇന്റർവ്യൂ ഡേറ്റ് ഇരുപത്തി ആറാം തീയതി എന്ന് എഴുതിയിരിക്കുന്നു. എന്നാൽ ആ രജിസ്റ്ററിൽ ഈ കുട്ടിയുടെ പേരിന് മുമ്പിൽ മാത്രം ഇന്റർവ്യൂ ഡേറ്റ് മുപ്പതാം തീയതി എന്ന് കാണിച്ചിരിക്കുന്നു. ഈ മറിമായം എങ്ങനെ സംഭവിച്ചു? ഡേറ്റ് ഇരുപത്തി ആറിന് പകരം മുപ്പത് എന്ന് ആരെഴുതി? അയാൾ ആകെ കൺഫ്യൂഷനിലായി. അദ്ദേഹം ആ ലെറ്ററും രജിസ്റ്ററും കൊണ്ടുപോയി സെലക്ഷൻ കമ്മിറ്റിയുടെ മുമ്പിൽ വെച്ചിട്ട് കാര്യങ്ങൾ വിശദീകരിച്ചു. ഈ കെട്ടിൽ നിന്നൊന്ന് തലയൂരാൻ അവർ തല പുകഞ്ഞാലോചിച്ചു. അവസാനം ഒരു നിഗമനത്തിലെത്തി. പുതുതായി ഒരു സീറ്റും കൂടി ക്രിയേറ്റ് ചെയ്ത് മുപ്പത് സീറ്റ് എന്നത് മുപ്പത്തൊന്നാക്കുക. അതേ ഒരു പോംവഴി അവർ കണ്ടുള്ളൂ. അല്ലെങ്കിൽ അവർക്ക് മുട്ടൻ പണി കിട്ടുമെന്ന് അവർക്ക് മനസ്സിലായി. അങ്ങനെ ആ കുട്ടിക്ക് ശുപാർശയോ കൈക്കൂലിയോ ഒന്നുമില്ലാതെ തന്നെ ബി എഡിന് അഡ്മിഷൻ കിട്ടി. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇന്റർവ്യൂ ഡേറ്റ് ആരാണ് തിരുത്തി എഴുതിയത്? ഞാൻ പ്രാർത്ഥിച്ച ആ കരുണാമയൻ തന്നെ. ഭഗവാൻ എന്നിൽ കൂടി ആ കുട്ടിക്ക് കൊടുത്ത വാക്ക് എങ്ങനെയാണ് പാലിക്കപ്പെട്ടത്? ചിന്തിച്ചു നോക്കിയാൽ ഇത് ഒരു വലിയ അതിശയം തന്നെയല്ലേ? അതിനുശേഷം ആ കുട്ടി ബി എഡ് പഠിച്ച് പാസ്സായി ഞങ്ങളുടെ കമ്പനിക്ക് അടുത്തുള്ള തന്നെയുള്ള ഒരു ഹൈസ്കൂളിൽ ടീച്ചറായി ജോലിക്ക് കയറി. പിന്നീട് അവരുടെ ഭർത്താവ് ജോലി മാറി വേറെ കമ്പനിയിൽ ചീഫ് എഞ്ചിനീയർ ആയി ജോലിക്ക് കയറിയതിനു ശേഷം അവർ ജോലി നിർത്തി. കാരണം പുള്ളിക്കാരന് വളരെ ഉയർന്ന ശമ്പളം ലഭിച്ചതുകൊണ്ട് അവർ ജോലി വേണ്ടെന്ന് വെച്ചു. ഇപ്പോഴും വല്ലപ്പോഴുമൊക്കെ അവർ എന്നെ വിളിക്കാറുണ്ട്. അന്നത്തെ ആ മിറക്കിളിനെ കുറിച്ച് അവർ ഇപ്പോഴും പറയാറുണ്ട്. ഇപ്പോൾ അവർ മിററ്റിൽ മീററ്റിൽ സെറ്റിൽഡാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് ഇന്റർവ്യൂ ഡേറ്റ് മാറ്റി എഴുതിയത്? ആർക്ക് വേണ്ടിയാണ്? അദ്ദേഹം പ്രാർത്ഥിച്ച് ഒരു സത്യം ആ കുട്ടിയോട് പറഞ്ഞതാണല്ലേ, പോയിക്കോളൂ കിട്ടുന്നു. ഭഗവാനെ സാക്ഷി നിർത്തിയിട്ടാണ് പറയുന്നത്. അപ്പം ഭഗവാന് അത് സാക്ഷി നിർത്തി, എന്നെ സാക്ഷി നിർത്തി പറഞ്ഞൊരു കാര്യം തെറ്റാൻ പാടുണ്ടോ? ഇല്ല. അതുകൊണ്ട് അദ്ദേഹം തന്നെ അങ്ങോട്ട് തിരുത്തി എന്നാണ് സത്യം. അത് നമ്മളുടെ ഭക്തർക്ക് അതങ്ങനെ തന്നെയല്ലേ ചിന്തിക്കാൻ പറ്റുള്ളൂ അല്ലേ? നമ്മൾ അകമഴിഞ്ഞ് ആരാധിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ് ഭഗവാനെ. അപ്പോൾ അതങ്ങനെ തന്നെയേ വരുള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം അനുഭവങ്ങളൊക്കെ കേൾക്കുമ്പോൾ എന്താ പറയേണ്ടത് എന്നറിയില്ല. ഞാൻ നിങ്ങളിലേക്ക് തരികയാണ്, നിങ്ങൾ കേൾക്കുക, നിങ്ങളുടെ മനസ്സ് ഭഗവാനിൽ അർപ്പിക്കുക. ഹരേ കൃഷ്ണ.